A1 ന്യൂസിലേക്ക് സ്വാഗതം. വൃത്തിയുടെ പാഠം നാടിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കോളോകാടൻ ബേബിച്ചേട്ടൻ കാക്കയഞ്ചാൽ സ്വദേശിയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തന്നാൽ കഴിയുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തിവരുന്നു. ഈ പ്രവർത്തനത്തിന് അംഗീകാരം നൽകിക്കൊണ്ട് അതോടൊപ്പം അനുമോദനവും നൽകുകയാണ് ചെറുപുഴ സീനിയർ ചേംബർ ഇന്റർനാഷണൽ. ഈ ചടങ്ങിൽ പ്രസിഡന്റ് കെ കെ സുരേഷ് കുമാർ ബേബിച്ചേട്ടനെ പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ ഉപഹാരങ്ങൾ സമർപ്പിച്ചു. Secretary M B Vinod, treasurer C P Sunil, C M Bharathan, Damodaran C എന്നിവർ ബേബിച്ചേട്ടന് ആശംസകൾ നേർന്നു സംസാരിച്ചു.
നമസ്കാരം. ചെറുപുഴ സീനിയർ ചേംബർ ലീജിയന്റെ വകയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ബേബി ചേട്ടനെ ആദരിക്കുന്ന ചടങ്ങാണ് ഇന്ന് നടത്തുന്നത്. നമ്മുടെ ചെറുപുഴ പ്രദേശത്തെ ജനങ്ങളെ വൃത്തിയെക്കുറിച്ചുള്ളൊരു മാതൃക അദ്ദേഹം സ്വയം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിനുള്ളൊരു ആദരവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ലീജിയൻ പ്രസിഡന്റ് ശ്രീ സുരേഷ് മാസ്റ്ററാണ് ഇതിന്റെ മുഖ്യ അധ്യക്ഷൻ. നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും രണ്ടാം വാർഡ് മെമ്പറുമായ ബാലേട്ടനാണ് ബേബിയേട്ടന് ഒരു ഉപഹാരം സമർപ്പിച്ച് ആദരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും.
പ്രിയപ്പെട്ട ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ബാലേട്ടൻ, അതുപോലെ ഇന്ന് ഈ ആദരവ് ഏറ്റുവാങ്ങുന്ന നമ്മുടെ നാടിന്റെ തന്നെ നന്മയുടെ പ്രതീകമായ ബേബിച്ചേട്ടൻ, സീനിയർ ചേംബറിന്റെ secretary Vinod, senior chamber treasurer Prakashan, ഭാരവാഹികളായ മുരളി, അതുപോലെ സുനിൽ, ഭരതൻ, ഈ നമ്മുടെ ഈ നാട്ടിലെ പൊതുപ്രവർത്തകനായ ശ്രീ ദാമോദരൻ, സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഒരു മഹത് കർമ്മമാണ് ഇവിടെ ചെയ്യുന്നത്. ഇന്ന് രാവിലെ മനോരമ പത്രം വായിച്ചപ്പോൾ ആ മനോരമ പത്രത്തിൽ നമ്മുടെ ചെറുപുഴയിലെ ജനങ്ങളെ ഒരു പുളകിതമാക്കുന്ന ഒരു വാർത്ത കാണാനിടയായി. എന്ന് പറഞ്ഞാൽ പലരും ഇന്ന് നമ്മൾ മാലിന്യങ്ങളൊക്കെ വലിച്ചെറിഞ്ഞാൽ ആ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങൾ അവിടെ കണ്ടാൽ പോലും തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് തടയാനും തന്റെ പ്രദേശത്തെ നടപ്പാതകൾ വളരെ മനോഹരമാക്കുവാനും സ്വയം തയ്യാറായി ഈ വഴിയോരത്ത് ചെടികൾ വെച്ചുപിടിപ്പിച്ച് അത് സംരക്ഷിക്കാമെന്നുള്ള ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ നാടിന്റെ നന്മ, ഒരുപക്ഷെ അദ്ദേഹം ഇന്നലെ ചെയ്ത പ്രവൃത്തി പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ആളുകൾ അറിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടികൾക്കും വളർന്നു വരുന്ന തലമുറക്കും അതൊരു പ്രചോദനമാണ്. ആ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ചെറുപുഴ സീനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ പ്രവർത്തകർ ഇന്ന് തന്നെ അദ്ദേഹത്തെ ഇവിടെ വെച്ച് ആദരിക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്. ഞങ്ങൾ ചെറുപുഴയിൽ ഒരു ചടങ്ങിൽ വെച്ച്, പൊതു ചടങ്ങിൽ വെച്ച് ആദരിക്കണമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ ഇന്ന് തന്നെ ഇത് നടത്തണം. കാരണം ഇന്ന് ആ വാർത്ത വന്നപ്പോൾ ആ വാർത്തയിലൂടെ അദ്ദേഹത്തെ ഇന്ന് ചെറുപുഴയിലെ പ്രവർത്തകർ അദ്ദേഹത്തെ അനുമോദിക്കാൻ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. അത് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് ഒരു ഊർജമാവട്ടെ, പ്രചോദനമാവട്ടെ. അദ്ദേഹത്തെ സഹായിക്കുന്ന ഈ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ എം ബാലകൃഷ്ണനെയും സീനിയർ ചേംബർ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന് ഒരു പ്രചോദനമാണ്. പിന്നെ ഈ ബേബിച്ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഏത് രംഗത്തും അദ്ദേഹം പ്രചോദിപ്പിക്കാറുണ്ട്. അങ്ങനെ അദ്ദേഹത്തിനും അനുമോദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ബേബിച്ചേട്ടന് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. അദ്ദേഹത്തിന് ഞങ്ങളുടെ സീനിയർ ചേംബറിന്റെ വക ഒരു സ്നേഹോപകാരം നൽകുന്നതിന് ബഹുമാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ക്ഷണിക്കുക.
അതിലൊരു ഫോട്ടോ ഉണ്ടോ?
പട്ടായിക്കിൽ
ഈ ഫോട്ടോ മാത്രമേ.
റോഡായാലും പുതുവഴിയായാലും കളിസ്ഥലമായാലും ജനകീയ കൂട്ടായ്മയോടുകൂടിയാണ് എല്ലാം രൂപപ്പെട്ടത്. അപ്പോൾ പണ്ട് കാലത്ത് ടാർ റോഡോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മൺറോഡുകളാണ്. ഓരോ വർഷവും മഴക്കാലത്ത് ആ റോഡ് കുത്തിയൊഴുകി പോവുകയും ആ ജനങ്ങളെ കൂട്ടായ്മയോടി വീണ്ടും അത് സഞ്ചാര യോഗ്യമാക്കുകയും ചെയ്യാറാണ് പണ്ട് പതിവ്. പക്ഷേ ഇന്ന് പൊതു കാര്യത്തിൽ ആളുകളെ കിട്ടാത്ത ഒരു അവസ്ഥ കൂടി ഇപ്പോൾ അടുത്ത കാലത്തായി വരുന്നുണ്ട്. എല്ലാവരും എല്ലാ കാര്യങ്ങളും നമ്മുടെ സർക്കാർ ചെയ്യണം, പഞ്ചായത്ത് ചെയ്യണം എന്ന് മനോഭാവത്തിലാണ് ജനങ്ങളുള്ളത്. ഒരു റോഡ് അതാ സമയത്ത് പാച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ ആ റോഡ് നീണ്ട കാലം ഉപയോഗിക്കാൻ സാധിക്കും. നമ്മുടെ റോഡിന്റെ സൈഡ് മണ്ണ് വെള്ളം വന്ന് കുത്തിയൊഴുകി പോകുമ്പോൾ ടിപ്പർ ലോറി പോലത്തെ കാരണം ഭാരമേറിയ വണ്ടികൾ പോകുമ്പോൾ ആ സൈഡ് പൊട്ടുകയും ഇത് സഞ്ചാര യോഗ്യമല്ലാതാക്കുകയും ചെയ്തു. അപ്പോൾ ആ റോഡ് സഞ്ചാര യോഗ്യമാക്കി അല്ലാതെ തീർന്നാൽ അതിന് ദുരിതമനുഭവിക്കുന്നത് ആ ജനങ്ങൾ തന്നെ. ആ ബോധ നിലവാരത്തിലേക്ക് ജനങ്ങൾക്ക് ഇപ്പോൾ വരുന്നു. അത് സൃഷ്ടിപരമായ ബേബിച്ചേട്ടൻ ചെയ്തതുപോലെ സൃഷ്ടിപരമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങൾ ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾ സുഖമായിട്ടുള്ള സഞ്ചാര ആവശ്യം മറ്റ് ജീവിത ലഘൂകരണത്തിൽ സുന്ദരമാക്കുന്നതും സാധിക്കും. ഈ കൂട്ടായ്മ ഇതൊരു സന്ദേശമാണ്. കാരണം ഇതാളും വ്യക്തികൾ കൂടി ചേർന്നാൽ എല്ലാ കാര്യവും ഇഷ്ടത്തോടെ ചെയ്യാൻ സാധിക്കും. കൂട്ടായ്മ കൊണ്ട് വികസന പ്രവർത്തനം സാധിക്കും. അതുപോലെ തന്നെ മാലിന്യമുക്ത കേരളം എന്നുള്ളത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. ലോകത്തെ എല്ലാ രാജ്യങ്ങളും ഈ മാതൃക പിന്തുടരുന്നുണ്ട്. വിദേശ രാജ്യങ്ങളൊക്കെ ഒരു മുട്ടായി കടലാസ് ചാടിയാൽ തെളിച്ചാടിയാൽ അത് ശിക്ഷയുള്ള കാര്യമാണ്. ഇന്ത്യ രാജ്യത്തും പിന്നെ ആ രീതി കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം. ആ അടുത്ത കാലത്തായിട്ട് ഒരു പ്രത്യേക മിഷൻ തന്നെ രൂപീകരിച്ചുകൊണ്ട് ഇതിന്റെ ശ്രമം സർക്കാർ നടത്തുന്നുണ്ട്. അത് വേണ്ടത്ര വിജയപ്രദമാകുന്നില്ല എന്നുള്ളത് നമ്മുടെ മനസ്സിലേക്ക് അത് കിടന്നു ചെല്ലാത്തതുകൊണ്ടാണ്. ഏതായാലും വളരെ മുന്നേറ്റം ഇക്കാര്യത്തിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഭാവിയിൽ എല്ലാ കൂട്ടായ്മയോടും നമ്മുടെ ഇതുപോലെ സംഘം സീനിയർ സിറ്റിസൺ പോലത്തുള്ള ചേംബർ പോലത്തെ സംഘടനകൾ മാതൃകാപരമായിട്ടുള്ള സമീപനമാണ് ഇതിനകത്ത് അത് സ്വീകരിച്ചിട്ടുള്ളത്. ഇത്തരം ആളുകളെ പ്രചോദിപ്പിക്കുകയും ഇത്തരം ആളുകൾക്ക് പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കത് ഇത്തരം കാര്യങ്ങൾ എടുത്തു വരാൻ, മുന്നിട്ട് വരാൻ വേണ്ടി ഒരു പിന്നെ പ്രേരണയായി തീരും. ഇത്തരം വൃത്തിപരമായ കാര്യങ്ങൾക്ക് തുനിഞ്ഞിറങ്ങിയ ഈ ചേംബർ, സീനിയർ ചേംബറിനെ പഞ്ചായത്തിന് വേണ്ടി ഹാർദമായി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ബേബിച്ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. വീണ്ടും ഇത്തരം കാര്യങ്ങൾ ബേബിച്ചേട്ടന് മനസ്സുണ്ടാവട്ടെ, അതോടൊപ്പം അത് ശക്തി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി പറഞ്ഞു.
ഇങ്ങനെ ഒരു ആദരവ് ഈ സംഘടന എനിക്ക് തന്നതിൽ ഞാൻ ഈ സംഘടനയെ അഭിനന്ദിക്കുകയാണ്. ഞാൻ ഈ പ്രദേശത്ത് വന്നത് 68-ലാണ്. അന്ന് റോഡിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനും ഞാനും കൂടെ ഞങ്ങളും കൂടെ കൂടി 14 പേരും കൂടിയാണ് ഈ റോഡ് വെട്ടിയത്. അന്ന് ഈ റോഡ് ടാറിങ് ആയില്ല. അതിന് ശേഷമായിട്ട് ഞങ്ങൾ റോഡ് ടാറിങ് ചെയ്യുകയും പഞ്ചായത്തിന് കൊടുക്കുകയും ടാറിങ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം 3-4 വർഷമായി തുടർച്ചയായിട്ട് റോഡിൻ്റെ സൈഡ് ഞാൻ വൃത്തിയാക്കുകയും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു വന്നു. ബാലവാടിയുടെ ഭാഗമായിട്ട് ബാലവാടിക്കും അതുപോലെ ചെയ്തു വന്നു. ഈ പ്രദേശത്ത് കഴിഞ്ഞ വർഷം തുടങ്ങി പൂച്ചെടി നട്ട്, എൻ്റെ അയൽക്കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ ഭാഗം. അതുകൊണ്ട് അവിടെ പൂച്ചെടി നട്ട് കഴിഞ്ഞ വർഷത്തെ പൂച്ചെടിയെല്ലാം വലിച്ചു പറിച്ചു കൊണ്ടുപോയി. ഈ വർഷം വീണ്ടും ചിങ്ങമാസം ആകുമ്പോഴത്തേക്ക് പൂച്ച ഉണ്ടാകാൻ തക്കവണ്ണം പൂച്ചെടികൾ നട്ടു. അതിന് വേണ്ടുന്ന എല്ലാ കൈത്താങ്ങലും ബാലേട്ടൻ ഞങ്ങളുടെ വാർഡ് മെമ്പർ ചെയ്തു തന്നു. ബാക്കി തുടർന്നും എല്ലാ പ്രോത്സാഹനവും എനിക്ക് തന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ നിർത്തുന്നു.
നേരം പറയുമ്പോൾ ഇല്ല.